സ്വർണത്തിന്റെ നാടല്ലേ നമ്മുടെ തൃശ്ശൂര്.
പക്ഷെ പണിക്കൂലി, HUID, എല്ലാം നോക്കണേ.
wholesale വില,
എല്ലാം നോക്കി. ഇനി അഡോറ മതി.
എന്നാ ധൈര്യമായിട്ട് ഉറപ്പിച്ചോ.
ഉറപ്പ്. ഒരു തരം, രണ്ടു തരം, മൂന്ന് തരം.
അഡോറ ജ്വല്ലേഴ്സ്, കേരളത്തിലെ ആദ്യത്തെ wholesale premium jewellery, Ikkandawarrier Road, Thrissur, unit of TC Com.
കടങ്ങോട് പഞ്ചായത്ത് ആയുഷ് primary health centre ഹോമിയോപ്പതിയുടെ നേതൃത്വത്തിൽ കേരള സർക്കാർ ആയുഷ് വകുപ്പിന്റെയും നാഷണൽ ആയുഷ് മിഷൻ കേരളത്തിന്റെയും സഹകരണത്തോടെ ആയുഷ് വയോജന ക്യാമ്പ് സംഘടിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് മീന സാജൻ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
കേരള സർക്കാരിന്റെ 100 ദിന കർമ്മ പദ്ധതിയുടെ ഭാഗമായാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. വാർദ്ധക്യ സഹജമായ അസുഖ പരിശോധന, പട്ടാമ്പി സ്വകാര്യ കണ്ണാശുപത്രിയുടെ സഹകരണത്തോടെ സൗജന്യ നേത്ര പരിശോധന, രക്തപരിശോധന എന്നിവയും നടന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് മീന സാജൻ മെഡിക്കൽ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് PS Purushothaman അധ്യക്ഷത വഹിച്ചു. അംഗങ്ങളായ ജോളി തോമസ്, ടെസി ഫ്രാൻസിസ്, PA Muhammad കുട്ടി തുടങ്ങിയവർ സംസാരിച്ചു. ചൊവ്വന്നൂർ block panchayat multipurpose health worker Ritty, ASHA പ്രവർത്തകരായ ദീപ, ബിൽക്കീസ് എന്നിവർ നേതൃത്വം നൽകി. VCV news, Kadangode.